പ്രിയരെ, സെബാസ്റ്റ്യൻ്റെ ഉറ്റ ചങ്ങാതി ഓട്ടോ ഡ്രൈവർ മനോജിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ തൊട്ട് മുമ്പിൽ കാണുന്ന വീടാണ് സെബാസ്റ്റ്യൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്ന ആത്മഹത്യ ചെയ്ത മനോജിൻ്റെ വീട്. ഈ വീടിൻ്റെ തൊട്ട് മുറ്റത്താണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അഞ്ചെട്ട് പട്ടീനെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പട്ടിയുണ്ട്, കറക്റ്റ് എണ്ണം. ചേട്ടോ, ചേട്ടാ, ചേട്ടോ, എട്ടോളം പട്ടികളുണ്ട്. രണ്ട് മൂന്ന് പട്ടി കണ്ടപ്പോഴത്തേനും ചാടി ഓടിപ്പോയി. പട്ടി വളർത്തൽ കേന്ദ്രമല്ല എന്ന് പറയാൻ പറ്റുള്ളൂ. പട്ടി വളർത്തൽ കേന്ദ്രമൊന്നുമല്ല, പക്ഷേ അവിടെ പട്ടികൾക്ക് അവിടെ തീറ്റ കൊടുക്കുന്നുണ്ട്. ഏ ആ മിടുക്കന്മാരെല്ലാവരും നല്ല നന്നായിട്ട് ഫുഡൊക്കെ അടിച്ച്. വിജയ് ആളുണ്ടോ നോക്കട്ടെ കേട്ടോ. ആ ഇവിടെയുണ്ട് സിജെ, ഇങ്ങോട്ട് വാ. തൊലി പൊളിഞ്ഞു പോയ പട്ടികളുണ്ട്. ലൈറ്റ് ഇട്ടിട്ടുണ്ട്. സെബാസ്റ്റ്യൻ്റെ ഉറ്റ ചങ്ങാതിയുടെ വീടായിരുന്നു. സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ ആ ദിവസം തന്നെയാണ് ഈ മനോജ് എന്ന് പറഞ്ഞ ആൾ ആത്മഹത്യ ചെയ്തു എന്നൊരു സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം ഈ സെബാസ്റ്റ്യൻ്റെ ഒരു ആത്മമിത്രമായിരുന്നു. സെബാസ്റ്റ്യൻ എല്ലാ കാര്യങ്ങൾക്കും ഈ മനോജിനെയായിരുന്നു കൂട്ടുപിടിച്ചുകൊണ്ടിരുന്നത്. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയതിന് ശേഷം പകരം ഒരു ബിന്ദുവിനെ വെച്ച് കളിച്ച്, അതായത് ഈ ബിന്ദുവിൻ്റെ വീട്ടിൽ ചെന്ന്, അതായത് സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ മറ്റൊരു ലേഡീനെ കൊണ്ടുവന്നിട്ട് ഈ ബിന്ദുവിനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാനൊക്കെ പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഇത് ബിന്ദുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിന്ദുവിനെ പകരം ഒരു പകരക്കാരി ഒരു ബിന്ദുവിനെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ആ പകരക്കാരത്തി പെണ്ണാണ് ബിന്ദു പത്മനാഭൻ്റെ തിരോധാനത്തിന് ശേഷം ബിന്ദു ജീവിച്ചിരിപ്പുണ്ട് എന്ന അവകാശവാദമായിട്ട്, അതായത് ബിന്ദുവിന് പകരമായിട്ട് സ്ഥലങ്ങൾ എഴുതി മാറാനും അല്ലാത്ത പല കാര്യങ്ങൾക്കും മറ്റൊരു സ്ത്രീനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സ്ത്രീക്ക് ബിന്ദു എന്ന് പറഞ്ഞ ആൾക്ക് ജീവൻ ലഭിപ്പിക്കാനായിട്ട് മനോജിനെ നന്നായിട്ട് ഈ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് അമ്പലത്തിൽ പോയി ബിന്ദുവിൻ്റെ പേര് പറഞ്ഞ് വഴിപാട് നടത്തുക, അതുപോലെ തന്നെ പലചരക്കടയിൽ പോയി കഴിയുമ്പോൾ, അതായത് ഓട്ടോ ഒരു ഓട്ടോക്കാരനാകുമ്പോൾ ഒരു ഓട്ടോയിൽ ഒരു ലേഡി ഇരിക്കുന്ന കാണുമ്പോൾ കൂട്ടുകാർ ചോദിക്കും അത് ആരാണ് എന്ന് ചോദിക്കും. അപ്പം പറയും ബിന്ദു ആണെന്ന് പറയും. എവിടെ താമസിക്കുന്നത്? ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന ബിന്ദുവാണ്, ആ ആ ആളെ കൊണ്ട് പോയതാണ്. എവിടെയാണ് കൊണ്ടുപോയി വിടുന്നതെന്ന് ചോദിക്കുമ്പോൾ ബിന്ദുവിൻ്റെ വീട്ടിൽ തന്നെയാണ് ആ ആളെ കൊണ്ട് ഈ ബിന്ദുവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ആ വീട്ടിൽ തന്നെ, അതായത് ഇപ്പോൾ ഒരു പകരം ഒരു ലേഡീനെ പകരക്കാരിയായിട്ട് നിർത്തിയിട്ട് ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ട് എന്ന ഒരു സൂചന നാട്ടുകാർക്ക് അങ്ങനെ ഒരു മെസ്സേജ് പാസ് ചെയ്യാനായിട്ട് അല്ല, ബിന്ദുവിന് പകരക്കാരിയായിട്ട് ഒരു ലേഡീനെ ഈ മനോജ് എന്ന് പറഞ്ഞ ആളാണ് കൊണ്ടു നടന്നിരുന്നത്. അപ്പോൾ ഏത് യാത്ര ഏത് വഴിക്ക് ഈ മനോജ് പോയി കഴിഞ്ഞാലും മനോജ് പറയും ഇത് സിൻ ഇത് ബിന്ദുവാണ്, ഇന്ന അടുത്താണ് താമസിക്കുന്നത്, ഇന്ന വീട്ടിൽ താമസിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ ഒരു പരിചയമായിരുന്നു, പരിചയപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ പകരക്കാരിനെ കൊണ്ട് തന്നെ ഈ മനോജ് അമ്പലത്തിൽ വഴിപാട് നടത്താനും അങ്ങനെയുള്ള പല കാര്യങ്ങളും പല സ്ഥലത്തേക്കും പർച്ചേസും കാര്യങ്ങളും, അതുപോലെ തന്നെ ഏതെങ്കിലും ഓട്ടോ സ്റ്റാൻഡിൽ ഇറക്കി വിട്ടതിന് ശേഷം മറ്റുള്ള ഓട്ടോക്കാരോട് പറയും ഈ ബിന്ദുവിനെ ഇന്ന സ്ഥലത്ത്, അതായത് ബിന്ദു പത്മനാഭൻ്റെ വീട്ടിൽ കൊണ്ടുവിട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ബിന്ദുവിനെ ജീവൻ വെപ്പിക്കാനായിട്ട് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്ത ഒരു ഓട്ടോക്കാരൻ്റെ വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. പുള്ളിയുടെ പേരാണ് മനോജ്. ഏതാണേലും മനോജ് സബാഷിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും സബാഷിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു മനോജ്. അപ്പം മനോജിന് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം ഈ സെബാസ്റ്റ്യൻ പിടിക്കപ്പെട്ടു എന്ന് ബോധ്യമായപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. സബാഷിൻ്റെ കളികളെല്ലാം വെളിച്ചത്താകും എന്ന് സെബാസ്റ്റ്യൻ തന്നെ ബോധ്യമായപ്പോൾ സെബാസ്റ്റ്യന് ഈ ആളെ കൊന്നതാണോ എന്ന് വരെയോടെ നമുക്ക് സംശയിക്കേണ്ടതായിട്ടിരിക്കുന്നു. അല്ല സിജി, എന്താ സിജി പറയുന്നത്?
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ
ആ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞ ആ സെക്കൻഡിൽ
വേറെ ആരെ ഇപ്പം സെബാസ്റ്റ്യൻ ചിലപ്പോൾ അറസ്റ്റിലായ സമയത്ത് സെബാസ്റ്റ്യൻ അല്ല കൊന്നത് എന്നാക്കി തീർക്കാനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ടൊരു അറസ്റ്റ് നടത്തിയിട്ട് മറ്റുള്ള ഇവൻ്റെ തന്നെ വേറെ ആൾക്കാരെ കൊണ്ട് തന്നെ ഇവൻ്റെ ബാക്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെയധികം ആൾക്കാരുണ്ടല്ലോ, ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ അവൻ്റെ പുറകിൽ.
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ആളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ സെബാസ്റ്റ്യന് കൊന്നതാണോ എന്ന് അങ്ങനെയും നമുക്ക് സംശയിക്കാൻ മേലേ,
തീർച്ചയായിട്ടും സംശയിക്കാം. ഇത് ദുരൂഹമാണ്.
ദുരൂഹമാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ എനിക്കൊരു മേലായി വന്നു, ഞാൻ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അഡ്മിറ്റ് ആയപ്പോൾ എനിക്ക് തെളിവുണ്ട്.
ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ട ഉടനെ ഉം.
അപ്പോൾ എൻ്റെ ഒരു ശത്രുവിനെ എനിക്ക് വേണമെങ്കിൽ ആ രീതിയിൽ വകവരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചിന്തിക്കാൻ മേലെ അവൻ നിരപരാധിയാണ്. കാരണം അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, അവൻ ഒരു കാരണവശാലും അതിനകത്ത് പങ്കില്ല എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാൻ മേലെ.
ഉം.
പക്ഷേ ആ അപ്പോൾ ഈ സബാഷിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം.
തീർച്ചയായും ബോധിപ്പിക്കാം.
സബാഷിൻ്റെ കാര്യമാണെങ്കിൽ സബാഷിനെ ആ സമയത്ത് അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുചെന്നില്ലായിരുന്നെങ്കിൽ നാട്ടുകാർ പറഞ്ഞേനെ സബാഷിനെ കൊന്നേന്ന് പറഞ്ഞേനെ. അപ്പോൾ അത് തന്ത്രപൂർവ്വമായിട്ട് അത് അത് തന്ത്രപൂർവ്വമായിട്ട് സെബാസ്റ്റ്യൻ മുൻകൂർ ഒരു ജാമ്യം എന്ന രീതിയിൽ അതിൽ നിന്നും ഈ ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൽ നിന്നും മുക്തി കിട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു മുൻകൂർ ജാമ്യം എന്ന പോലെ പുള്ളി ഓൾറെഡി അവിടുന്ന് സ്പോട്ടിലേക്ക്, അതായത് പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചിട്ട് പുള്ളി മറ്റൊരാൾക്കാരെ ഉപയോഗിച്ച് പുള്ളിയുടെ കൂട്ടാളികളെ ഉപയോഗിച്ച് കൊന്നതാണോ എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ മേലേ.
തീർച്ചയായിട്ടും എത്താം
അപ്പോൾ നമുക്ക് നല്ലൊരു അന്വേഷണം വേണം. നല്ലൊരു അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമുക്ക് ജനങ്ങളെ ബോധിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു നേർക്കാഴ്ചകളുമായിട്ടാണ് അടുത്ത നമ്മൾ സഞ്ചരിക്കുന്നത്.
പറ്റുള്ളൂ.
വളരെയധികം നിഗൂഢതകളുണ്ട്. എന്താണേലും എന്തുകൊണ്ടാണ് ഈ മനോജിന് മരണം സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ആത്മഹത്യ നമുക്ക് പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും അതെ. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വെളിച്ചത്ത് വരാനുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മറഞ്ഞിരിക്കുന്നുണ്ട്. മറഞ്ഞിരുന്ന് കളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
കാരണം സെബാസ്റ്റ്യന് നല്ല ഉന്നതതല ബന്ധങ്ങളുണ്ടായിരുന്നു.
ആ,
അപ്പം സെബാസ്റ്റ്യനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. ആ സമയത്ത് അവനൊരു സ്വയമായിട്ട് തന്നെ ഒരു അറസ്റ്റ് കൈവരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പുള്ളി ഒരു ഒരു കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു അറസ്റ്റാകാൻ മേലെ, കാരണം സ്വാധീനം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതെ. ആ,
ഇപ്പം കാരണം സെബാസ്റ്റ്യൻ ഈ ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ ആള്, ബിന്ദു പത്മനാഭൻ താമസിക്കുന്ന വീട് ഒരു പോലീസുകാരൻ തന്നെയാണ് ആ സ്ഥലം ഇപ്പം താമസിക്കുന്നത്. ആ വിലക്ക് മേടിച്ചെന്നാണ് പറയുന്നത്.
താമസിക്കുന്നത് വിലയ്ക്ക് മേടിച്ചു എന്നാണ് പറഞ്ഞത് ആറേഴ് വർഷം മുന്നേ.
അതെ, ദുരൂഹതയാണ്
അതും ദുരൂഹതയാണ്. ബിന്ദുവിൻ്റെ കല്യാണത്തിനായിട്ട് ഒരാൾ വന്ന് ചീറ്റ് ചെയ്ത് സ്വർണ്ണവുമായിട്ട് അവൻ ഗൾഫിന് മുങ്ങി.
അത് തീർച്ചയായിട്ടും.
ആ മുങ്ങിക്കഴിഞ്ഞ ഉടനെയാണ് വേറൊരാൾ വന്ന് ഈ സ്ഥലം മേടിച്ചത്. ആ,
അതായത് ഈ ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ ആള് ഒരു യുവാവുമായിട്ട് പ്രണയത്തിലായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം ഇവർ കല്യാണമൊക്കെ ഉറപ്പിച്ചു, വീട്ടുകാരറിഞ്ഞ് കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞ് ഇവർ ഇവർ വിവാഹ ജീവിതം തുടർന്നു എന്നാണ് പറഞ്ഞത്. എന്താണേലും പുള്ളി സ്വർണ്ണമായിട്ട് കടന്നു കളഞ്ഞു. ആ ഒരു മനോവിഷമത്തിലാണ് ബിന്ദു കഴിഞ്ഞ കാലം അത്രയും. അത് കഴിഞ്ഞുള്ള കാലഘട്ടങ്ങളെല്ലാം അതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു എന്നാണ് ഒരു സൂചന നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്താണേലും നാട്ടുകാരുടെ അകമഴിഞ്ഞ് സപ്പോർട്ടുണ്ട്. എല്ലാ ആൾക്കാരും നമുക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് ഈ നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. എന്താണേലും ഇതിനെക്കുറിച്ച് വളരെയധികം ദുരൂഹതകൾ നിഴലിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബിന്ദു പത്മനാഭൻ്റെ വീട്ടിൽ ഒരു റിട്ടയർഡ് ആയ ഒരു എസ് ഐ അവിടെ താമസിക്കുക എന്ന് പറയുമ്പോൾ ഈ സാധാരണ ഒരു സ്ഥലമൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ സി ജി എ ആ സ്ഥലത്തിൻ്റെ അതിർത്തിയൊക്കെ ബൗണ്ടറിയൊക്കെ അളക്കുന്ന ഒരു പരിപാടിയില്ലേ?
ഇത് അതൊന്നുമില്ല, പക്ഷെ ദുരൂഹതയാണ്. കാരണം ആറേഴ് വർഷം മുന്നം ബിന്ദുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെന്നാണ് പറയുന്നത്.
നമ്മളവിടെ ചെന്നപ്പോൾ ഈ സ്ഥലം അളന്നോ എന്ന് നമ്മൾ ചോദിച്ചായിരുന്നു.
ആ
ഒരു അളവുകാരനെ കൊണ്ട് അളന്നോ എന്ന് ചോദിച്ചാൽ സാധാരണ സ്ഥലം അളക്കാൻ നേരത്ത് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ വിളിക്കത്തില്ലേ?
ആ ഇതങ്ങനെയൊന്നുമില്ല. ദുരൂഹമായിട്ട് സ്ഥലം അവർ മേടിച്ചു, താമസിച്ചു. ആ മറ്റ് ഒരാൾ ചീറ്റ് ചെയ്ത് പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഈ സ്ഥലം വാങ്ങി.
സി ജി എ സാധാരണ ആ സ്ഥലങ്ങൾക്കെല്ലാം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലെല്ലാം ഈ പ്രദേശത്തെല്ലാം സാധാരണ ഒരു സെൻറ്റിന് ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ വാല്യൂ ഉണ്ട്.
വാല്യുണ്ട്
മൂന്ന് ലക്ഷം രൂപ വാല്യൂ ഉണ്ട്. ഈ മൂന്ന് ലക്ഷം വാല്യൂ ഉണ്ടെങ്കിൽ നമ്മളൊരു സ്ക്വയർ ഫീറ്റ് സ്ഥലത്തിനാണെങ്കിൽ അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ ബിന്ദു പത്മനാഭൻ്റെ ഭൂമി മേടിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അളവുകാരൻ അളന്നില്ല?
തീർച്ചയായിട്ടും.
ഈ സർവേ നടത്തിയ ആരാ? അതുപോലെ ആധാരം എവിടെയാണ് ചെയ്തത്? അതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു വ്യക്തത വരുത്തണം.